നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ dileep ഇനെ വെറുതെ വിട്ടതിന് പിന്നാലെ സർക്കാരും പ്രോസിക്യൂഷനും അപ്പീലുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. കേസിലെ ഗൂഢാലോചനയിൽ dileep ഇന് പങ്കുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ഇനെ വെറുതെ വിട്ടുകൊണ്ടാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. dileep ഇനെതിരായ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. അതേസമയം തന്നെ നടൻ dileep കോടതിയിൽ വന്നപ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്നു എന്ന പരാമർശത്തിൽ കേസെടുക്കാൻ നിർദ്ദേശം വന്നിരിക്കുകയാണിപ്പോൾ. അഭിഭാഷകനായ പി ജെ പോൾസൺ നൽകിയ ഹർജിയിലാണ് കോടതി ഇടപെടൽ. മത്സ്യത്തൊഴിലാളി ഐക്യവേദി നേതാവ് ചാർൾസ് ജോർജിനെതിരെയാണ് കേസെടുക്കുക. ചാൾസ് ജോർജിന്റെ പ്രതികരണം കോടതി അപമാനിക്കുന്നതും അവഹേളിക്കുന്നതുമാണെന്നാണ് പരാതിക്കാരന്റെ അഭിപ്രായം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി കുറ്റമുക്തനാക്കപ്പെട്ട വ്യക്തിയാണ് നടൻ dileep. കേസിൽ എട്ടാം പ്രതിയായിരുന്ന dileep ഉൾപ്പെടെ മൂന്ന് പേരെ വിചാരണ കോടതി വെറുതെ വിട്ടത് ഡിസംബർ എട്ടിനാണ്. വിധി വന്ന തൊട്ടു പിന്നാലെയാണ് ചാർജ് ചാർജ് ജോർജിന്റെ കേസിന് ആസ്പദമായ പരാമർശം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയില്ലാത്തതിനാലാണ് പരാതിക്കാരൻ കോടതിയെ സമീപിച്ചത്. dileep കോടതിയിൽ എത്തുമ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്ന് നിന്നു എന്ന പരാമർശം വലിയ ചർച്ചയായിരുന്നു. നിരവധി പ്രമുഖർ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. പ്രതിയെ ബഹുമാനിക്കുന്ന ജഡ്ജി എങ്ങനെ നീതിയുക്തമായി പെരുമാറും എന്നായിരുന്നു ചർച്ചകൾ. ഇത് കോടതിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണെന്ന വിമർശനവും ഉയർന്നു. തുടർന്നാണ് പി ജെ പോൾസൺ പരാതിയുമായി എത്തിയത്. എന്നാൽ പോലീസ് നടപടിയെടുക്കാൻ വൈകുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹം Ernakulam judicial first class magistrate കോടതിയെ സമീപിക്കുകയായിരുന്നു. എതിർകക്ഷിക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് കോടതി Ernakulam central police S H ഒയോട് ആവശ്യപ്പെട്ടു. എതിർകക്ഷി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന വീഡിയോ ഉൾപ്പെടെ പരാതിക്കാരൻ സമർപ്പിച്ചിട്ടുണ്ട്. dileep പ്രതിയായ കേസിലെ വിധിക്കെതിരെയും ചാർജ് ജോർജ് പ്രതികരിച്ചിരുന്നു. വിധി നീചമാണ്, യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു തുടങ്ങിയ രീതിയിലായിരുന്നു പ്രതികരണം. ഇത്തരം ആരോപണം ജനങ്ങളെ പ്രകോപിപ്പിക്കാനാണ് എന്ന് പരാതി പരാതിയിൽ പറയുന്നു. പ്രതി വരുമ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അത്ര ബഹുമാനത്തിലാണ് ജഡ്ജി വിധി പറയുന്നതും കേസ് നടത്തുന്നതും. ആദ്യം മുതൽ കേസ് ഫോളോ ചെയ്യുന്ന ആളാണ് താൻ. ഇതിനുവേണ്ടി അധ്വാനിച്ച women collective, P T Thomas, Lal, അഭിഭാഷകർ ഇവരൊക്കെ കുറ്റവാളികളാക്കപ്പെട്ടിരിക്കുകയാണ്. യഥാർത്ഥ പ്രതി രക്ഷപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഹീനമായ വിധിയാണിത്. അപ്പീൽ പോകേണ്ടതുണ്ട് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതായിരുന്നു ചാൾസ് ജോർജിന്റെ പ്രതികരണം. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി ചോർന്നു എന്ന തരത്തിലും പ്രചാരണമുണ്ടായിരുന്നു. വിധി വരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് dileep ഉൾപ്പെടെ വെറുതെ വിടപെടും എന്ന് സൂചിപ്പിക്കുന്ന ഒരു കത്ത് പ്രമുഖ വ്യക്തികൾക്ക് ലഭിച്ചിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് അഭിഭാഷകൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ അഭിഭാഷകയായ ടി ബി മിനിയെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് വിചാരണ കോടതി കഴിഞ്ഞ ദിവസം എത്തിയതും ചർച്ചയായിരുന്നു. നടൻ dileep എട്ടാം പ്രതി ആയിരുന്ന കേസിലെ കോടതിയലക്ഷ്യ ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് അഭിഭാഷകക്കെതിരെ വിചാരണ കോടതി ജഡ്ജി വിമർശനം ഉന്നയിച്ചിരുന്നത്. കോടതി ലക്ഷ്യ ഹർജികൾ പരിഗണിക്കുമ്പോൾ അതിജീവിതയുടെ അഭിഭാഷക ഹാജരായിരുന്നില്ല. പകരം ജൂനിയർ വക്കീലായിരുന്നു ഹാജരായിരുന്നത്. നടി ആക്രമിച്ച കേസിൽ വിചാരണ നടന്ന ഏഴര വർഷക്കാലത്തിനിടെ പത്തിൽ താഴെ തവണ മാത്രമാണ് അതിജീവിതയുടെ അഭിഭാഷക കോടതിയിൽ ഹാജരായിരുന്നത് എന്ന് വിചാരണ കോടതി വ്യക്തമാക്കി. ഹാജരായിരുന്ന സമയങ്ങളിൽ പോലും അരമണിക്കൂർ സമയം മാത്രമാണ് കോടതിയിൽ ഉണ്ടാകാറുള്ളതെന്നും ഈ സമയത്ത് പോലും അതിജീവിതയുടെ അഭിഭാഷക ഉറങ്ങുകയാണ് പതിവെന്നും വിചാരണ കോടതി ചൂണ്ടിക്കാട്ടി. കോടതി കാണുന്നത് വിശ്രമ സ്ഥലമായിട്ടാണോ എന്നും വിചാരണ കോടതി ചോദിച്ചു. കേസിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അഭിഭാഷക പുറത്തുപോയി കോടതിയെയും കോടതി വിധിയെയും വിമർശിക്കുന്നതെന്നും വിചാരണ കോടതി കുറ്റപ്പെടുത്തി.
എന്തായാലും വിചാരണ കോടതിയുടെ വിമർശനങ്ങളോട് പ്രതികരിച്ച് adv.tbmini രംഗത്ത് വന്നു. കോടതി ഇത്രമാത്രം പക്വതയില്ലാതെ സംസാരിക്കുന്നതിൽ താൻ എന്ത് മറുപടി പറയാനാണെന്ന് ടി ബി മിനി ചോദിച്ചു. വിചാരണ നടക്കുന്ന മുഴുവൻ സമയവും കോടതിയിലുണ്ടായിരുന്നു. കേസ് നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കോടതിയിൽ പറഞ്ഞാൽ ഒരു മറുപടിയുമില്ല. കോടതിയുമായി തർക്കിക്കേണ്ട ആവശ്യമില്ലെന്നും ടി ബി മിനി പ്രതികരിച്ചു. കോടതി എത്രമാത്രം ബാലിശമാണെന്ന് പൊതുജനം വിലയിരുത്തട്ടെ. തന്റെ ജീവിതത്തിലെ അഞ്ചു വർഷക്കാലം ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്നതാണ്. വിചാരണ ആരംഭിച്ച് തനിക്ക് ഈ വക്കാലത്ത് കിട്ടിയത് മുതൽ ആ കോടതിയിലുണ്ട്. ഒരു ഉപജീവന മാർഗമെന്ന നിലയ്ക്ക് ചിലപ്പോഴൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടാകാം. പക്ഷേ ഒരിക്കലും ഒരു കോടതി ഒരു അഭിഭാഷകയെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഹൈക്കോടതി വിലയിരുത്തട്ടെ എന്നാണ് ടി ബി മിനി പറഞ്ഞത്. നടി ആക്രമിച്ച കേസിലെ കോടതിയലക്ഷ്യ ഹർജികൾ പരിഗണിക്കുമ്പോൾ ഹാജരാകാത്തതിന് കാരണം താൻ ഹൈക്കോടതിയിൽ മറ്റൊരു കേസിൽ ഹാജരായതിനാലാണെന്നാണ് ടി ബി മിനി ഇതിന് നൽകിയ മറുപടി. അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിന്റെ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടതി ലക്ഷ്യ കേസിൽ ജൂനിയറിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവർക്ക് പറയാനുള്ള കേസേ ഉള്ളൂ, അത് അവർ ചെയ്തോളുമെന്നുമാണ് ടി ബി മിനി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. അതേസമയം തന്നെ കൊച്ചിയിൽ നടി ആക്രമിച്ച കേസിൽ വിചാരണ കോടതി ജഡ്ജിക്കെതിരെ ഗുരുതര പരാമർശങ്ങളുമായി നിയമോപദേശം വന്നിരുന്നു. വിധി പറയാൻ ജഡ്ജി അർഹതയല്ലെന്ന് ഉൾപ്പെടെയുള്ള പരാമർശങ്ങളാണ് നിയമോപദേശത്തിലുണ്ടായിരുന്നത്. മെമ്മറി കാർഡ് ചോർന്ന കേസിൽ വിചാരണ കോടതി ജഡ്ജി സംശയനിഴലിലാണ്. അതിനാൽ ജഡ്ജിക്ക് വിധി പറയാൻ അവകാശമില്ലെന്നും നിയമോപദേശത്തിൽ പറയുന്നു. ദിലീപിനെ വെറുതെ വിടാൻ എഴുതിയ വിധി വിധിയെന്നും വിമർശനമുണ്ട്. ഗൗരവമേറിയ നിരവധി തെളിവുകളാണ് ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ നൽകിയത്. എല്ലാം പക്ഷപാതത്തോടെ കോടതി തള്ളിയെന്നും നിയമോപദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ വിശദമായ കുറിപ്പും നിയമോപദേശത്തിലുണ്ട്. ദിലീപിനെതിരെ ഗൗരവമേറിയ നിരവധി തെളിവുകൾ സമർപ്പിച്ചിട്ടും എല്ലാം പക്ഷപാതത്തോടെ കോടതി തള്ളി. വിവേചനപരമായിട്ടാണ് ജഡ്ജി പെരുമാറിയത്. തെളിവുകൾ പരിശോധിക്കാൻ കോടതി സ്വീകരിച്ചത് രണ്ട് തരം സമീപനമാണ്. ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾക്ക് എതിരെ അംഗീകരിച്ച തെളിവുകൾ പോലും ദിലീപിനെതിരെ അംഗീകരിച്ചില്ല. തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നെന്ന് തെളിഞ്ഞ ദിലീപിന്റെ അഭിഭാഷകരെ തുടരാൻ അനുവദിച്ചു. അവരുടെ പ്രവൃത്തിയെ അനുമോദിക്കുന്ന തരത്തിലാണ് വിധിയെ വിധിയിലെ പരാമർശങ്ങൾ നിയമോപദേശത്തിൽ പറയുന്നത്. എന്തായാലും നടി ആക്രമിച്ച കേസിൽ വിചാരണ കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ പ്രോസിക്യൂഷന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. അപ്പീൽ നൽകാൻ അനുമതി തേടി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നൽകിയ ശുപാർശ സർക്കാർ അംഗീകരിച്ചു. ആറ് പ്രതികളെ മാത്രം ശിക്ഷിക്കുകയും എട്ടാം പ്രതി നടൻ dileep അടക്കമുള്ളവരെ കുറ്റമുക്തരാക്കുകയും ചെയ്ത വിചാരണ കോടതി വിധിയാണ് ചോദ്യം ചെയ്യുക. അപ്പീൽ ഉടൻ നൽകുമെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. കേസിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്നായിരുന്നു വിചാരണ കോടതിയുടെ വിധി. ഒന്നാം പ്രതി pulsarsuni, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി മണികണ്ഠൻ, നാലാം പ്രതി വി വി വിജീഷ്, അഞ്ചാം പ്രതി എച്ച് സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. ആറ് പേർക്കും ഇരുപത് വർഷം കഠിന തടവും പിഴയുമായിരുന്നു കോടതി വിധിച്ചിരുന്നത്. കേസിലെ എട്ടാം പ്രതി dileep അടക്കം നാല് പ്രതികളെ കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി വെറുതെ വിട്ടിരുന്നു. ഇതിനെതിരെയാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കാനിരുന്നത്.